ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു.
ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, അടിപൊളിയായിട്ട് പോകുന്നു അല്ലേ?
വലിയ വലിയ കുഴപ്പങ്ങളില്ലാതെ.
നമ്മുടെ പുതിയ ലൈറ്റ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് സെറ്റ് ചെയ്ത് വെച്ച് വീഡിയോ എടുക്കുന്നത് അല്ലേ?
അത്
പുതിയ ലൈറ്റ്, പുതിയ സ്റ്റാൻഡ് എല്ലാം അതിൽ തന്നെ ഉണ്ട്. അപ്പം അത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ കണ്ണിലേക്ക് ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ആണെന്ന് നമുക്കറിയില്ല.
അറിയത്തില്ല.
നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ക്യാമറ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവുള്ളൂ വെട്ടം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളൊരു സംഭവം.
അത് ചിലപ്പോൾ കണ്ണിടയ്ക്ക് ഇങ്ങനെ മഞ്ഞളിച്ച് പോകുന്നത്, അങ്ങനെ കണ്ണ് വെട്ടം അടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട്.
ബ്ലിങ്ക് ആകുന്നു ഭയങ്കരമായിട്ട് അടിക്കുന്നു.
ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഇത് ചെയ്യുന്നത് കേട്ടോ, വെട്ടം വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നത് എടുത്തിട്ടുണ്ട്.
ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
എന്നാൽ അപ്പോൾ അത് ഇത്ര നേരമേ ഉള്ളൂ, ഇത് കണ്ടിന്യൂസ് ഇരിക്കുമ്പോൾ നമ്മളല്ല പിന്നെ
പക്ഷെ അന്നേരം അത് നമ്മളിങ്ങനെ ക്യാമറയിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നില്ലല്ലോ.
അപ്പോൾ അത് പറഞ്ഞേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. അപ്പം നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേർക്ക് ഇത് ഈ ഒരു പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഉള്ള ഒരു കൃമികടി ആണ്. സത്യം പറയാം, അങ്ങനെ തന്നെയാണെന്ന് പറയാം, വേറൊന്നുമല്ല. ഇങ്ങനെയൊന്നും ആവരുത് എന്ന് ആഗ്രഹിച്ചവർ കുറേ പേരുണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല, കാരണം ആ കമൻറ്റ് കാണുമ്പോഴും അല്ലെങ്കിൽ ഇതിന് തൊട്ട് മുമ്പ് അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. ഇങ്ങനെ ഇതിൻ്റെയൊക്കെ ഇങ്ങനെയൊക്കെ എന്തോ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാനേ നിങ്ങൾക്ക് ഇതുള്ളൂ, അല്ലാതെ ഇതൊന്നും ഒരു
അതിനെന്ന് വെച്ചാൽ നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, വയറൊക്കെ ഇങ്ങനെ വെച്ചിട്ട്, അതായത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരാളെ കാണിക്കണ പോലെയുള്ള രീതിയിൽ ഞാൻ അങ്ങനെ കാണിച്ചാണ്.
എടുത്ത് വിടുമ്പോൾ അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാനേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ, അല്ലാതെ അങ്ങനെ ഒരു ഇതാകാൻ പറ്റില്ല, യാഥാർത്ഥ്യമായിട്ടത് യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുണ്ട്. അന്നേരം നമ്മളത് പറഞ്ഞായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു അവസ്ഥയിലായി കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഒന്നോ രണ്ടോ പേരാണ്, അതായത് എല്ലാവരും അല്ല, ഒരുപാട് പേര്.
ഇപ്പം മെയിനായിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ച ഒരു 3 പേരാണ് കേട്ടോ, എല്ലാവരെയും അല്ല കേട്ടോ.
അത് 3 പേര്. പിന്നെ നമുക്ക് പിന്നെ വേറെ കൂടെ പറയാം, ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു സന്തോഷം കൂടെ ഉണ്ട്.
കാരണം
വേറെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് 8 ലക്ഷം ഒരു സബ്സ്ക്രൈബേഴ്സ് കാണുമ്പോൾ ആകും.
നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ 8 ലക്ഷമാവും.
അപ്പം അതും പറയുന്നത് ഈ ഒരു ഇത് കണ്ടന്റ് വെച്ചിട്ടാണ് ആയതെന്ന് പറയും. പക്ഷെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറേ അല്ല, ഇതിൻ്റെ ഒരു നമുക്ക് നമ്മുടെ കൂടുതൽ ആയതിലുണ്ടായിരുന്നവർക്കറിയാം ഇതിൻ്റെ ഒരു ഇത്.
ആയിക്കോട്ടെ, നല്ല കാര്യം.
അതായത് പെട്ടെന്നൊന്നും ഇതൊന്നും ആവില്ല. നമ്മൾ ഈ ലോങ് വീഡിയോ, അതായത് ഇങ്ങനത്തെ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിനകത്ത് സബ്സ്ക്രൈബേഴ്സ് ആകുമെന്ന് പറഞ്ഞ് കുറേ പേരേ ഉള്ളൂ. അങ്ങനെ വലിയ വലിയ അങ്ങനെ ഈ ലോങ് വീഡിയോസ് മാത്രം ഇട്ടിട്ട് വീഡിയോ ചെയ്യുന്നവരുണ്ട്, അവർക്ക് സബ്സ്ക്രൈബേഴ്സ് ആവുന്നവരുണ്ട്. പക്ഷേ നമ്മൾ ഈ ലോങ് വീഡിയോയുടെ കൂട്ടത്തിൽ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടാണ് നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് ആയത്, നമുക്കതിന് സന്തോഷമുള്ളൂ. പക്ഷേ ഇത് പറഞ്ഞവരുടെ ഉണ്ടാകുന്ന പറയും, ഇങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് 8 ലക്ഷം ആവുമല്ലോ, അങ്ങനെ ആകും പറഞ്ഞവരുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ മെയിനായിട്ട് പറയാൻ വന്നത് വേറൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ലൈറ്റ് കൊടുക്കുന്ന ഒരു ലൈറ്റ് ഞങ്ങൾക്ക് കിട്ടിയത്, ഞങ്ങളൊരു വീഡിയോ എടുത്തായിരുന്നു. അതായത്
അതാ ഞാൻ ആദ്യം പറഞ്ഞ ലൈറ്റ് വെച്ചിട്ടാണ് വീഡിയോ ചെയ്തത് കേട്ടോ.
വീഡിയോ എടുക്കുന്നത് പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്തായിരുന്നു.
ലൈറ്റാണ് ഈ വീഡിയോയുടെ കാരണം പോലെ.
വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സർപ്രൈസ് കൊടുക്കുമ്പം ബാബയോട് പറയുവാണ്, അതായത് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്, ഒരുങ്ങി നിൽക്കണം, അതായത് വീഡിയോക്കകത്ത് വരാൻ വേണ്ടി പോവാണ്, നല്ല രീതിക്ക് ഡ്രസ്സ് നീക്കണം, നല്ല ഡ്രസ്സ് നീക്കണം, വയറൊന്നും കാണിക്കരുത് എന്ന് പറഞ്ഞു.
നല്ല നല്ല ഡ്രസ്സ് ഇടണം.
അപ്പം അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ നിൽക്കുന്നോ അങ്ങനെ ഇത് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മോശമായിട്ട് രീതിയിലല്ലായിരുന്നത്. പിന്നെ കുറച്ച് വയറ് കാണുന്നത് ഇതൊന്നും പറഞ്ഞ് ഇത് അവിഹിത ഗർഭമൊന്നും അല്ല, ഇത് ഒളിച്ചു വെക്കേണ്ട കാര്യവുമില്ല. അങ്ങനെ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ ഇത്. കാരണം ഒരാൾക്ക് നാച്ചുറലായിട്ട് ഇതുപോലെ പ്രഗ്നൻ്റ് ആയിട്ട് ലേഡിക്ക് വരുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ ഈ ഒരു ഇത്. പിന്നെ ഇത്ര അയഞ്ഞ ഡ്രസ്സ് അല്ലെങ്കിൽ ഒരു ഇറുകിയ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഓരോ ദിവസവും ഇവരുടെ ബോഡിക്ക് ഓരോ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എപ്പോഴും എപ്പോഴും പോയി അത് ഇന്ന് ഇത് പറ്റത്തില്ല, നമുക്ക് പോയി വേറെ ഡ്രസ്സ് എടുക്കാം എന്ന് പറഞ്ഞ് അത്രമാത്രം നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാത്ത ഒരിതാണത്. കാരണം നമ്മൾ അത്യാവശ്യം എല്ലാവരും എല്ലാവരെയും കൊണ്ട്, അതായത് ആരെ കൊണ്ടും പറ്റത്തില്ല, അല്ലെങ്കിൽ അത്രമാത്രം ഇതായിരിക്കണം.
നമ്മളെ കൊണ്ടെന്നല്ല, ഒരുമാതിരിക്കാരെ കൊണ്ട് ആരെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ലെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഇത് മാറി മാറി ഉപയോഗിക്കാൻ വേണ്ടി ഇന്ന് ഇത്ര ഇത് വേണം, അല്ലെങ്കിൽ അല്ല, അല്ലെങ്കിൽ ഓരോ ദിവസവും അവരുടെ ശരീരത്തിന് ഓരോ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും നമുക്ക് പുതിയ പുതിയ ഡ്രസ്സ് മേടിക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല.
വലിയ സെലിബ്രിറ്റീസൊക്കെ മാറി അഴിച്ചു മാറ്റി ഇടുന്ന പോലെ ഇടാനായിട്ട് വേണം.
അത് തന്നെയല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് ഡ്രസ്സിൻ്റെ അതെന്ന് പറഞ്ഞാൽ ഒരു പറഞ്ഞാൽ നമ്മൾക്ക് അത്രമാത്രം നമ്മൾ അത്രമാത്രം റെസ്പെക്ട് കൊടുത്തിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്നാൽ പോലും നമ്മൾ ആരെയും മോശമായിട്ട് സംസാരിക്കുന്നില്ല.
അല്ല, ഇന്ന് വരെ നമ്മൾ ഇത്രയും മോശമായിട്ട്
പക്ഷേ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് റെസ്പെക്ട് കൊടുക്കുമ്പം ഗിവ് ആൻഡ് ടേക്ക് ആണ്. നമുക്ക് തിരിച്ചും നമുക്ക് പ്രതീക്ഷിക്കും. നമ്മൾ അല്ലെങ്കിൽ നമ്മളൊരിക്കലും ഒന്നും നമ്മൾ ഒരു എക്സ്പോസ് ചെയ്തിട്ടോ അങ്ങനെയൊന്നുമില്ല. അതായത് നമ്മൾ അത് ഇതൊക്കെ സ്വാഭാവികമാണ്. അതായത് നിങ്ങൾ വിചാരിക്കണം നമ്മൾ എല്ലാ മനുഷ്യരും ഇങ്ങനെ തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. അവർക്ക് അവരുടേതായ മാറ്റങ്ങളുണ്ട്, അവരുടേതായ ഹോർമോൺ ചേഞ്ചസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അവർ ഇതാണ്. അല്ലാതെ ഇത് നമ്മളൊരിക്കലും ചിന്തിക്കരുത്. നമ്മൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. പിന്നെ ഈ പറയുന്നവരുടെയൊക്കെ വീട്ടിൽ എത്രമാത്രം അവർ എത്രമാത്രം അവരുടെ മക്കളെയോ അല്ലെങ്കിൽ മരുമക്കളെയോ എത്രമാത്രം അവർ കെയർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കരുത് എന്ന് പറയുന്നവരല്ല അവർ. അവർ ചിലപ്പം ഇവരുടെ വാക്കുകളൊന്നും ഒരു വിലയും കൊടുക്കാത്തവരായിരിക്കും. എന്നിട്ടാണ് വന്ന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ ഛർദ്ദിക്കുന്നത്. ഈ എന്തും പറഞ്ഞ് എന്തും നിങ്ങൾക്ക് എന്തും ഒരു വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വീഡിയോ ഇട്ടു, അതിൻ്റെ പുറകിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർക്കൊരു സന്തോഷം കിട്ടുന്നവർ അങ്ങനത്തെ വിശ്വസിക്കരുത് നിങ്ങൾ. നമ്മൾ ഒരുപാട് സങ്കടങ്ങളിലൂടെ ഒരുപാട് സന്തോഷങ്ങളിലൂടെ ഒരുപാട് സങ്കടങ്ങളെ കടന്നു പോകണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് വന്നിട്ട് ഇങ്ങനെ ചൊറിയാൻ വേണ്ടി നിൽക്കരുത്. ജസീന്ത എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ട്, അവിടെ അങ്ങനെ പറഞ്ഞുള്ളൂ. അവൾക്കാണ് കുറച്ച് സോക്കേട് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് പിന്നെ ജെന്നിഫർ എന്ന് പറഞ്ഞ ഒരാൾ, സ്ത്രീ നമുക്ക് അത്രയും, അതായത് നമ്മൾ ഒരുത്തി എന്ന് പറഞ്ഞത് നമ്മൾ വേറൊന്നുമല്ല, അത്രമാത്രം ഇതുകൊണ്ട് അങ്ങോട്ട് മാത്രമാണ് നിങ്ങൾ പറഞ്ഞത് കേട്ടോ.
പിന്നെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള
ഇവരെ പേരെടുത്ത് പറയുമെന്ന് പറഞ്ഞാൽ ഇവർക്ക് മാത്രമേ ഉള്ളൂ കുറച്ച് കൃമികടി കൂടുതൽ. അതിനുള്ള മറുപടി അതിനുള്ള അല്ല പറഞ്ഞത്, അതിനുള്ള മരുന്ന് വേറെയാണ്.
ഒത്തിരി പേര് പറഞ്ഞു വരുമ്പോൾ
ഇതിനിടെ വന്ന് കമന്റ് ചെയ്യുക അല്ല ഇത് കേട്ടോ. ഞാൻ പിന്നെ പറഞ്ഞേക്കാം, വേണ്ട വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത് വരുന്നത്. പിന്നെ ജെന്നിഫർ എന്ന് പറഞ്ഞാൽ അവരെ ആരും ആയിക്കോട്ടെ, ചേച്ചി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അമ്മച്ചി ആയിക്കോട്ടെ, ഒന്നും അല്ല, ഈ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്നൊന്നുമില്ല. ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞോണ്ടല്ല എല്ലാവരും പറയുന്നത്. പിന്നെ ഞാൻ മാങ്കോ ലസ്സി എന്ന് പറഞ്ഞപ്പോൾ അറിയത്തില്ല, എല്ലായിടത്തും പോയുമ്പോൾ ഇത് എല്ലായിടത്തും ഇറങ്ങി നടക്കുന്നവരുണ്ടായിരിക്കും. പക്ഷേ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയണമെന്നില്ല. അത് കാരണം നമുക്ക് അറിവില്ലായി ഉണ്ടായിരിക്കും, അതിനെക്കുറിച്ച് നമ്മൾ മോശമായിട്ട് പറയണ്ട. കാരണം നമുക്കറിവില്ലാത്തത് നമ്മൾ ഒരാൾ വന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം വാവയ്ക്ക് അറിയത്തില്ലായിരുന്നു അങ്ങനെ ഒരു മാങ്കോ ലസ്സി എന്ന പേര്, അല്ലെങ്കിൽ എല്ലാം നമുക്കറിയണമെന്നില്ല. ഇപ്പം മാങ്കോസ് ഞാൻ ആ വീഡിയോ ഇട്ടപ്പം അവർ പറഞ്ഞു, ഞാൻ വീഡിയോ ഇട്ടപ്പം പറഞ്ഞത് മാങ്കോ സ്മൂത്തി എന്ന് പറഞ്ഞ പോലെ ഉണ്ട്.
ഇപ്പം ഞാൻ മെഡിക്കൽ ഫീൽഡിലെ എന്തെങ്കിലും കാര്യം പറയണ അച്ഛയ്ക്ക് അറിയില്ല.
അതെന്താണ്
അത് പിന്നെയും ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ.
ഈവൻ എനിക്കറിയത്തില്ല ഏത് കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാം അറിയണമെന്നില്ല. പിന്നെ ഒരാളുടെ ഉണ്ടായിരുന്നല്ലോ, രമാഗോപി, പണ്ട് തൊട്ടേ ഉള്ളവർ ചേച്ചിയാണ് കേട്ടോ.
രമാ ഗോപി. അത് പിന്നെ ഒരു കിളി പോയ സാധനമാണ്, അതിനെ ഉപേക്ഷിച്ചതാണ് ഞങ്ങൾ.
അതായത് കിളിപോയ സാധനമായിരിക്കും. അവരും വീട്ടുകാരൊക്കെ ഇതായിട്ടായിരിക്കും, അവരും ഇത് തന്നെയാണ്.
വട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്
പിന്നെ കുട്ടി നിക്കറുമായിട്ടാണ്. ഞങ്ങളുടെ ഇഷ്ടമാണ് എന്ത് ധരിക്കണമെന്നുള്ളത്, അല്ലെങ്കിൽ നമ്മളൊരു മോശമായിട്ടൊന്നും ചെയ്യണില്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എത്രമാത്രം സുഖദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെന്ന് നമുക്കറിയാം. അതിൻ്റെ അകത്ത് ഇടയ്ക്ക് വന്നിട്ട് ഈ ചൊറിയാൻ വേണ്ടി നിന്ന് കഴിയുമ്പം പോട്ടെ പോട്ടെ എന്ന് വെച്ചതാണ് ഞാൻ, പോട്ടെ വിട്ടുകള.
അല്ലേ?
കാരണം ഈവൻ വാ പറഞ്ഞിട്ടുണ്ട്, മറ്റേ എന്താ എന്തെങ്കിലും തിരിച്ച് പ്രതികരിക്കാന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു പോട്ടെ വേണ്ട, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ടതാണ്. ഈ മൈൻഡ് ചെയ്യാതെ വിടുമ്പോൾ തോറും ഇങ്ങനെ ചൊറിച്ചിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളതിന് സത്യം പറഞ്ഞാൽ നമ്മൾ അത് മൈൻഡ് ചെയ്യാതെ വിട്ടിട്ട് നമുക്കതിനെ ചികിത്സിച്ച് ഭേദമാക്കണ്ടേ,
അത് നമ്മൾ മനുഷ്യരല്ലേ, നമുക്കും ഇല്ലേ അറിയാം, നമുക്കും പ്രതികരിക്കാനുള്ളത് തോന്നില്ലേ?
പ്രതികരിക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കരുത്, അതായത് കുറേ പേര് ഒന്നോ രണ്ടോ, ഞാൻ പറയും 3 പേരുടെ പേരെടുത്ത് പറയാനുള്ള കാരണം ഇവർ നാളെ എന്തെങ്കിലുമായിട്ട് വരും, അതിനുള്ള മറുപടി അല്ലെങ്കിൽ അതിനുള്ള ഇതുമായിട്ട്. കാരണം പേരെടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവരിനി കമൻറ്റ് ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടിയല്ല. ഇനി എനിക്കറിയാം ഇതിൻ്റെ അടുത്ത് ഈ കമൻറ്റുമായിട്ട് വരുന്ന എനിക്കറിയാം, അതിനുള്ള മറുപടി അല്ലെങ്കിൽ അതിനുള്ള ഇത് ഞാൻ പ്രതിവിധി ഞാൻ ചെയ്തു തരാം, കുഴപ്പമൊന്നുമില്ല.
കമന്റ് വരുമ്പം അപ്പം തന്നെ നമ്മൾ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുകയും ചെയ്യും.
ഡിലീറ്റ് ചെയ്യുന്ന റിയാക്ട് ചെയ്യുന്ന പറഞ്ഞാൽ പിന്നെ എന്താ ഈ എല്ലാത്തിനോടും വന്നിട്ട് എല്ലാം വന്ന് ഈ കിള്ളി കിഴിച്ച് സംസാരിക്കുന്നവരുണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നാവണമെന്ന് വിചാരിച്ചിട്ടല്ല ഇത് ചെയ്യണമെന്ന് എനിക്കറിയാം. അതായത് പരിഹസിക്കുന്ന അല്ലെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞില്ല, ആദ്യം തന്നെ പറഞ്ഞല്ലോ, അതായത് ഇങ്ങനെയൊന്നും ആവരുത് എന്ന് നമ്മൾ എങ്ങനെയായിരുന്നു പണ്ട് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്നവരാണ് കുറേ പേര്. പിന്നെ ഞാൻ പറഞ്ഞു, പിന്നെ പറഞ്ഞു എൻ്റെ ജോലി അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ നിർത്തി, ഞാൻ ജോലിക്ക് പോകുന്നില്ല, പ്രശ്നം തീർന്നില്ലേ. അല്ല ഞാൻ പറയില്ല, അപ്പം കുറേ പേര് അല്ല കുറേ പേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ ജോലിക്ക് പോകുന്നില്ല എന്ന് ചോദിച്ച് സ്വാഭാവികമായിട്ട് ചോദിച്ചാണ് കേട്ടോ.
ആർക്കാ ഇത്ര സോക്കേട്?
അപ്പോഴത്തേനും അടുത്തൊരാൾ വന്ന് പറഞ്ഞേക്കാം, ഇഷ്ടംപോലെ കാശുണ്ട്, ഉണ്ട് കാശുണ്ട് ഉണ്ട്, ഇതും അല്ലെങ്കിൽ ഇതൊരു ജോലിയാണ് അല്ലെങ്കിൽ ഇതൊരു ഇതാണെങ്കിൽ എന്ന് വിചാരിക്കുന്നവരാണ് ഞാൻ വിചാരിക്കുന്നത്, കുഴപ്പമില്ല.
അല്ലെങ്കിൽ പോലും
പിന്നെ ഒരാളുടെ പേരിൽ നമ്മൾ ആരെയും ഒന്നും ഇതിൽ നമ്മൾ ഒരിക്കൽ പോലും അല്ലെങ്കിൽ എന്താ പറയുക പറഞ്ഞ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാലും കാര്യമില്ല. ഒരു ഞാൻ പറഞ്ഞിട്ട് ഞങ്ങളിത് പറഞ്ഞുകൊണ്ട് ഒരാൾ നന്നാവാൻ പോകുന്നില്ല, അങ്ങനെ ഒരു വിശ്വാസം ഞങ്ങൾക്കില്ല. പക്ഷെ അന്ന് വേറൊന്നുമല്ല, ഒരു ഡ്രസ്സ് ധരിച്ചത് കൊണ്ട്, കാരണം എന്ത് ഭൂകമ്പോ ലോകം ഇത് ചെയ്യുന്നില്ലല്ലോ. എത്രയോ പേര് ഒന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
വെറും വള്ളികളൊക്കെ മാത്രമായിട്ട് നടന്നു പോകുന്ന ആളുകളുണ്ട്.
അല്ല, അങ്ങനെയല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഇതിനേക്കാൾ എത്രയോ ഈ സമൂഹത്തിൽ എത്രയോ നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവർ പറഞ്ഞു കൊടുത്തിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് പറ്റും. ഈ വന്നിട്ട് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഇത് വേറൊന്നുണ്ടല്ലേ, കൃമികടിയുടെ ഏറ്റവും അങ്ങേയറ്റം നടന്നിട്ടാണ് അവർ വീട്ടിലുള്ളവരെ നന്നാക്കാൻ അവർക്ക് പറ്റണില്ല, സമൂഹത്തിൽ നന്നാക്കാൻ. കാരണം അങ്ങനെ സമൂഹത്തിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി
വീട്ടിലുണ്ടാകുന്ന വല്ല ഫ്രസ്ട്രേഷൻ ആയിരിക്കും ഈ വന്ന് ചൊറിഞ്ഞ് നമ്മുടെ കമന്റിനടിയിൽ വന്ന് തീർക്കുന്നത്.
അല്ല അത് തന്നെ, കാരണം അനുസരിക്കുന്നില്ലായിരിക്കും.
അവർ മക്കൾ ചിലപ്പോൾ അവർ പറയുന്ന അനുസരിക്കുന്നുണ്ടാവില്ല, വൃത്തിക്ക് ഡ്രസ്സ് ഇടണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവില്ല.
അപ്പം
എന്നാൽ ഇവളോട് പോയി നാലെണ്ണം പറഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ട് ചൊറിയുന്നതായിരിക്കും.
പറഞ്ഞേക്കാമെന്ന് വിചാരിക്കുന്നതാണ്. കാരണം കുറേ ഇതായി
കുട്ടി നിക്കർ ഇട്ടു എന്ന് പറഞ്ഞല്ലോ, ഇന്ന് വരെ മുട്ടിന് മുകളിൽ കാണിച്ചുകൊണ്ട് ഞാൻ ഒരു ഡ്രസ്സ് ഇട്ടിട്ടില്ല. ഇട്ടിരിക്കുന്നത് പാൻറ്റാണ്.
അത്
ഈ ഈവൻ ഞാൻ ചിലപ്പോൾ നിക്കർ ഇട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, ആർക്കാണ് ചെയ്തുള്ളത്? നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ മതി വീഡിയോ.
അല്ല അല്ല അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ വേറൊന്നും പറഞ്ഞല്ല. ഇപ്പൊ അഹങ്കാരം കൂടി, അല്ല അല്ല അഹങ്കാരം കൂടി എന്ന് പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ പറയായിരിക്കും അവർക്ക് ഇത്ര ഇത് കിട്ടി, കാശ് കിട്ടി, അതുകൊണ്ട് കാശ് കൂടുന്നു, കിട്ടുന്നു, കൂടുന്നു, കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അഹങ്കാരം കൂടി എന്ന് പറയുന്നവരുണ്ടായിരിക്കും.
എല്ലാവരും അല്ല കേട്ടോ പറഞ്ഞേ, ഒത്തിരി ചേച്ചിമാർ കമൻറ്റ് ചെയ്ത്
പക്ഷെ അതുകൊണ്ടല്ല, നമ്മൾ ഈ ഒരു അവസ്ഥയിൽ മനസ്സിലാക്കേണ്ട. കാരണം ഈ എല്ലാ ദിവസവും നമുക്ക് പോയി ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പം ആ ഇത് പറ്റത്തില്ല, നമുക്ക് പോയി മേടിച്ചേക്കാം എന്ന് പറഞ്ഞ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ പണ്ടത്തെ രീതിയിലല്ല ഇപ്പം ഓരോ കാര്യത്തിനും ഈവൻ എന്ത് സാധനങ്ങൾക്കാണെങ്കിലും നമ്മൾ ഒരു അത്യാവശ്യം നല്ല രീതിക്ക് കൊടുക്കുവാണെങ്കിൽ നല്ല ഇത് കൊടുക്കണം, പൈസ കൊടുക്കണം. അപ്പം അതിനനുസരിച്ചുള്ള അല്ലെങ്കിൽ അതിന് എന്ത് ഇതായിട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങൾക്കും വില കൂടിയിരിക്കുന്ന സമയത്താണ്.
എല്ലാത്തിനും വില കൂടുതലാണ്, പച്ചക്കറി വരെ.
അപ്പോൾ ആ ഒരു സമയത്ത് അപ്പം നമ്മളിപ്പോൾ ഇന്ന് ഡ്രസ്സ് മേടിച്ച് ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഒരുപാട് ഡ്രസ്സ് മേടിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഈ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ആ ഡ്രസ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അന്നേരം ഓർക്കും അയ്യോ അത് മേടിക്കണ്ടായിരുന്നു ഓർക്കും. അതുകൊണ്ടാണ് നമുക്ക് എത്രമാത്രം
ഇപ്പം തന്നെ ഈ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ കുറേ ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് വെച്ചിട്ട് കുറഞ്ഞ സാധനങ്ങളൊക്കെയാണ് മേടിച്ചത്. അതൊക്കെ കുറേ കീറി തുടങ്ങി എന്നുള്ളതാണ് സത്യം, അല്ലേ?
അല്ല, ഇതൊക്കെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു സമയത്ത് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അറിയാലോ, എല്ലാവരും ഈ ഒരു അവസ്ഥ കടന്നു സ്ത്രീജനങ്ങളാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അവരാണ് ഏറ്റവും കൂടുതൽ വന്ന്
അവരാണ് ശത്രുക്കളും.
ഏറ്റവും കൂടുതൽ വന്ന് കമൻറ്റ്, ബാക്കിയുള്ളവർ ഈവൻ അത് ശ്രദ്ധിക്കാറ് പോലുമില്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളതല്ലേ എന്ന് നിങ്ങൾ ഓർക്കേണ്ടതാണ്. കാരണം ഇതൊക്കെ മേടിച്ച് കൂട്ടിയിട്ട് നമുക്ക് അവിടെ അലമാര കൊണ്ടുവെക്കാനേ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ യൂസ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് ചിലപ്പം ഒരാളുടെ അതിൻ്റെ അകത്തോട്ട് കയറി പോകും, അത്രമാത്രം ഇത് ലൂസാണല്ലോ. പിന്നെ ഈ അയഞ്ഞ ഡ്രസ്സ് ധരിക്കുക, നൈറ്റ് ഈവൻ നൈറ്റ് വാവ മമ്മിയുടെ നൈറ്റ് ധരിക്കുന്നുണ്ട്, ഇടുന്നുണ്ട്. അപ്പോൾ അതിന് പറഞ്ഞു അയ്യോ അമ്മച്ചിമാരുടെ ഡ്രസ്സാണ് ഇടുന്നത്, അതിന് വേറെ കമൻറ്റ്. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം, അത് അപ്പോൾ പറയും ഇച്ചിരി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടുന്നവർക്ക് അങ്ങനത്തെ അല്ലേ വാവയ്ക്ക് അങ്ങനത്തെ ഇതൊന്നും ഒരു പ്രശ്നവും ഇല്ല. അതായത് ഈവൻ നമുക്ക് പുറത്തുള്ളത് തോന്നുവാണ് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നുവാണെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല അവിടെ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ ഈ വീട്ടിൽ. പിന്നെ നമുക്ക് ഇപ്പം ഒരു വീഡിയോ എടുക്കുമ്പം മാത്രം നമ്മൾ എങ്ങനെയാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അന്നൊരു വീഡിയോ എടുത്തുകൊണ്ടാണ് കുട്ടിനിക്കറുമായിട്ട് വന്നെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഇതുപോലത്തെ എങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചോട്ടെ, ഈ നേഴ്സ് ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നേഴ്സ് ആയതുകൊണ്ട് എല്ലാ കാര്യവും നേഴ്സല്ലേ അപ്പം
എങ്ങനെ ഇടുന്നു ഇങ്ങനത്തെ ഡ്രസ്സ്? ആ, അത് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ്. ഒരു നേഴ്സല്ലേ, നേഴ്സിങ്ങിൻ്റെ ഞാൻ BSc nursing ആണ് പഠിച്ചത്.
അല്ല
BSc ആയിക്കോട്ടെ, ജനറൽ നേഴ്സിംഗ് ആയിക്കോട്ടെ, ANM ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അതിൻ്റെ ഒരു സിലബസിലും പ്രഗ്നൻസി സമയത്ത് ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇടണമെന്ന് ഒരു സിലബസിലും പഠിപ്പിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല കേട്ടോ.
അവിടെ അല്ല അവിടെ അല്ല ഇതിനകത്ത് എന്തെങ്കിലും നിയമങ്ങളുണ്ടോ?
നേഴ്സുമാരായിട്ടുള്ളവർ കമൻറ്റ് ചെയ്യും,
അതായത് ഇന്ന ഡ്രസ്സ് ധരിക്കണം, നേഴ്സ് പ്രഗ്നൻ്റ് ആയപ്പോൾ തൊട്ട് നിങ്ങൾ അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
നേഴ്സാണെങ്കിൽ ഇന്നത്, ഡോക്ടറാണെങ്കിൽ ഇന്നത്. അതെ, ഉണ്ടോ? നമ്മുടെ പ്രൊഫഷനെ വരെ അങ്ങോട്ട് പറയുകയാണ്, ചുമ്മാ അങ്ങോട്ട് കയറി വന്നിട്ട്.
പിന്നെ
പ്രൊഫഷൻ വേറെ, ജീവിതം വേറെയാണ്.
എന്തും പരാതി പറയുന്ന എന്തോ ഒരു കമൻറ്റൂടെ ജെന്നിഫർ എന്ന് പറഞ്ഞ ആ ചേച്ചി മാന്യയായ ചേച്ചി പറഞ്ഞായിരുന്നു. അങ്ങനെ ബ്ലെസ്സിങ് അല്ല, അതല്ല, ഇവിടെ പേരെടുത്ത് പറയാനുള്ള കാരണമുണ്ടല്ലോ, ഇത് നിങ്ങൾ മനസ്സിലാക്കണം.
മാന്യ മഹാജനമേ,
കുറേ പേര് ഇതിനു വേണ്ടി ഇങ്ങനെ തുനിഞ്ഞിറങ്ങിയേക്കുവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ്.
അല്ല, പേരെടുത്ത് പറയാനായിട്ട് ഒരു കാര്യമുണ്ട് ഞാൻ പറയാം. നമ്മൾ ആ വീഡിയോയുടെ അടിയിൽ ഈ 3 പേരല്ല, ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വാവേ ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇടണം, വാവേ വാവേ എന്ന് സ്നേഹത്തോടെ ഒരുപാട് ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വളരെ മോശമായിട്ട് പറഞ്ഞ 3 പേരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ബാക്കി ആരെയും കുറിച്ചല്ല നമ്മൾ പറഞ്ഞത്. അതുകൊണ്ടും കൂടിയാണ് പേരെടുത്ത് പറഞ്ഞിട്ട്. അല്ലെ പറഞ്ഞവർക്ക് എല്ലാവർക്കും തോന്നും അയ്യോ ഞാനും അങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷെ നിങ്ങളെക്കുറിച്ച് ആരെക്കുറിച്ചല്ല പറഞ്ഞത്.
അങ്ങനെയല്ല, ഞാൻ പേരെടുത്ത് പറഞ്ഞ മൂന്ന് പേരാണ്. അതായത് ഇവർക്ക് ഈ ടാർഗറ്റ് ചെയ്യുന്നത്. പിന്നെ കുറേ ഇതുണ്ട്, നമ്മളത് മറന്നുപോയി. പിന്നെ ഈ എന്താ ഇത് സത്യം പറഞ്ഞാൽ വേറൊന്നുമല്ല, കാരണം അത്രമാത്രം ഇറിറ്റേറ്റഡ് ആയിട്ടാണ് ഞാൻ ഇത് കൊണ്ട് സൗണ്ടുമായിട്ട് ഞാൻ പറഞ്ഞ ഫോട്ടോ വേണ്ടെന്ന് വെച്ചതാണ്. പിന്നെ ഇന്നിപ്പോൾ ഒരു കമൻറ്റുമായിട്ട് വന്നപ്പോഴത്തെ ഈ മാങ്കോ ലസ്സിയുടെയൊക്കെ പറഞ്ഞ് പേര് പറഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേനും അറിയത്തില്ലാത്തവരുണ്ട് ചേച്ചി, അറിയത്തില്ല, എല്ലാവരും നിങ്ങളെപ്പോലെ ബോധവും അല്ലെങ്കിൽ ഭയങ്കര അറിവുള്ളവരല്ല. അത് നിങ്ങൾ പുറത്ത് പോയിട്ട് ഇങ്ങനെ എന്താ
ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനെ ഒന്നും ജ്യൂസുകളോ അങ്ങനത്തെ സാധനങ്ങളൊന്നും കുടിച്ചിട്ടുള്ള ആളല്ല. വലിയ വലിയ കടയിൽ കയറി ഫുഡ് കഴിക്കും, അങ്ങനെയൊന്നും വലിയ വലിയ സംഭവങ്ങൾ കഴിച്ച് വളരാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ വന്നയാളല്ല ഞാൻ.
സാഹചര്യത്തിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്, സാഹചര്യത്തിൻ്റെ അല്ല, സാഹചര്യത്തിൻ്റെ ഒന്നും അല്ല നമ്മൾ പറഞ്ഞത്, വേറൊന്നുമല്ല.
എനിക്ക് ചിലപ്പോൾ അറിയില്ല, ഒരുപാട് പേർക്കറിയാം.
എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. കാരണം ഈവൻ നമ്മൾ ചിലപ്പോൾ പേര് കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ എന്താണെന്ന് നമുക്കറിയത്തില്ല. ഇപ്പം നമ്മൾ പിന്നെ പിന്നെയാണ് ഈ ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ പേരുകളും ഓരോ ഇതുമായിട്ടാണ് ഓരോരുത്തർ വരുന്നത്. അപ്പം നമുക്കറിയത്തില്ല അതെന്താണെന്നും ഏതാണെന്നും. അപ്പം അങ്ങനെ മാത്രം. പിന്നെ അതിനകത്ത് കാരണം പറഞ്ഞാൽ ഇതിങ്ങനെ പറയാനുള്ള കാരണം പറഞ്ഞാൽ അത് അതായത് കളിയാക്കിയത് ഏറ്റവും ഒന്നും അറിയത്തില്ല എന്ന രീതിയിലാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളത് പിന്നെ പറഞ്ഞത് എന്ന് പറഞ്ഞു
ഡ്രാമ ക്യൂൻ എന്നാണ് എന്നെ വിളിച്ചത്.
അത് പറഞ്ഞിട്ടാണോന്ന് എനിക്കറിയത്തില്ല.
അതിന് വേണമെങ്കിൽ നമ്മൾ കമൻറ്റ് നമ്മൾ വേണമെങ്കിൽ ഇത് ചെയ്യാം.
അത് അറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണോന്ന്.
പിന്നെ എത്ര വർഷം കഴിഞ്ഞിട്ട് വേണം വാവ എനിക്ക് ബ്ലെസ്സിങ് ആകാനോ?
ഹസ്ബൻഡിന് ഒരു ബ്ലെസ്സിങ് ആവാൻ.
അപ്പോൾ ഞാൻ ഓർത്തെന്ന് പറഞ്ഞാൽ ഇത്ര, അതായത് നമ്മളെല്ലാം ഞാനെല്ലാം ചെയ്യുന്നത് ഒന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചേച്ചി. എല്ലാവരും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ടാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. അല്ലാതെ എല്ലാവർക്കും ചിലപ്പോൾ നമുക്ക് എനിക്കൊരു വയ്യാഴി വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ വാവേ ഉള്ളൂ. അപ്പം അങ്ങനെയല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗീവ് ആൻഡ് ടേക്ക് അല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ
ഇപ്പം ഈ വീട്ടിൽ ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ. ഞങ്ങളുടെ കൂടെ അപ്പനമ്മമാരൊന്നുമില്ല. അപ്പം എനിക്ക് വയ്യ. അപ്പം ഈ ഒരു ഇതെന്ന് പറയുന്നത് നമ്മുടെ രണ്ടുപേർക്കും കൂടി വേണ്ടിയിട്ടുള്ളൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലേ. അല്ലെങ്കിൽ പോലും നമ്മളിൽ ഒരാൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ മറ്റുള്ള ആൾ വേണം നമ്മളെ സഹായിക്കാനായിട്ട്. ഇപ്പോൾ അച്ഛൻ കയറി ഫുഡ് ഉണ്ടാക്കിയെന്ന് വെച്ചിട്ടോ ഒന്ന് അടിച്ചു വാരിയെന്ന് വെച്ചിട്ടോ ഒന്നും സംഭവിക്കാൻ പോണില്ല, ഒന്നും സംഭവിക്കാൻ പോണില്ല.
നാളെ ലോകം അവസാനിക്കാൻ പോകുന്നില്ല.
അതാണ് അങ്ങനെ വേണം.
അപ്പം അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്ന അങ്ങനെ ഉള്ളൂ, അല്ലാതെ നമുക്ക് പ്രശ്നമില്ല.
അല്ലെങ്കിൽ
പിന്നെ പുറത്തുള്ളവർക്ക് എന്തിന് എന്നുള്ളത് ഇതൊന്നും ഞാൻ ചോദിക്കാൻ
ഞാൻ ചെയ്യാൻ വന്നാലും വാവ് പോയിരുന്നു ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് എന്നെ മാറ്റി വിടത്തേ ഉള്ളൂ. കാരണം എൻ്റെ അവസ്ഥ അറിയാം. ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും ഇത്രയും ബുദ്ധിമുട്ടുകളൊന്നും കാണത്തില്ല, പക്ഷേ ചിലർക്ക് കാണും. അപ്പോൾ എല്ലാവരും സഹായിക്കുമല്ലോ. ഈ
ഇത് ഇതിൻ്റെ അകത്ത് ഈ ചേച്ചി തന്നെയാണ് പറഞ്ഞത്, മറ്റേ എല്ലാത്തിനോടും പരാതി പറയാതെ എല്ലാവരും മറ്റേ ചേച്ചിയൊക്കെ ഒരു വീഡിയോ ഇട്ടതിനും വേദനയാന്ന് പറഞ്ഞു.
ആ
ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നറിയാവോ, ഇത് ഈ സമയത്ത് ഞാൻ ഒരു കാര്യം പറയും, ഈ സമയത്ത് ഒരു കുറച്ച് പെയിനുണ്ട്, അത് ശരിയാണ്, സ്വാഭാവികമാണ്.
അതിനകത്തും പോയി കമൻറ്റ് ചെയ്തു.
പക്ഷേ എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് എല്ലാ സമയത്തും യൂസ്ഡ് അല്ല എല്ലാ, കാരണം കുറച്ച് സമയങ്ങൾ ഈ ഒരു 5-6 മാസം അല്ലെങ്കിൽ ഒരു ആദ്യത്തെ 3 മാസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒരു 6 മാസം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാകുക ശരിയാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് കാരണം നമുക്കത് പറഞ്ഞു പോകുന്നതാണ്, അല്ലാതെ വേറൊന്നുമല്ല. അത് പറഞ്ഞു ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഒരു നേഴ്സല്ലേ, ഈ നേഴ്സുമാർക്കെല്ലാം സഹിക്കണമെന്ന് അല്ലെങ്കിൽ എല്ലാം സഹിക്കാനും അറിയത്തില്ലേ, അങ്ങനെയാണ്.
അതെ, നിനക്കതറിയത്തില്ലേ? അല്ലേ നീ വയറും കാണിച്ച് ഫോട്ടോ എടുത്തോണ്ട് നടക്കും. നമ്മൾ വയറ് തുറന്നു വെച്ചിട്ടൊന്നും അല്ലല്ലോ കാണിക്കുന്നത്, മേളിൽ കൂടെ ഡ്രസ്സ് ഇട്ടിട്ടല്ലേ കാണിക്കുന്നത് വയറും കാണിക്കാൻ.
അല്ല, അത് ഇന്നൊരു ചേച്ചി പറഞ്ഞു വയറൊന്ന് കാണിക്കാമല്ലോ. അപ്പം ഞാനൊരു കമന്റ് അത് സത്യം പറഞ്ഞാൽ അത് നല്ലൊരു ഉദ്ദേശം, അങ്ങനെ വേറൊന്നുമല്ല.
ചേച്ചി എങ്ങനെ ഉദ്ദേശിച്ചെന്ന് അറിയത്തില്ല കേട്ടോ, പാവമായിട്ട്.
അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നല്ല മനസ്സോടെ ചോദിച്ചാൽ നമുക്ക് മനസ്സിലായി. ഞാനത് തമാശ രീതിയിൽ ഞാൻ തിരിച്ചു ചോദിച്ചായിരുന്നു, ഇത് വയറ് കാണെങ്കിൽ ഭിത്തിയൊക്കെ പൊളിക്കും, മറ്റേ സിനിമയ്ക്കകത്തില്ലേ എന്നാ പട്ടണത്തിൽ സുന്ദരൻ ആ സിനിമയ്ക്കകത്ത് ദിലീപ് പറഞ്ഞില്ലേ, ദിലീപ് പറയാ കൊച്ചിൻ ഹനീഫയോട് പറയുന്നുണ്ട് വയറിന് കാണണമെന്ന് പറയുമ്പം ഇതെല്ലാം കുത്തിപ്പൊളിക്കണമെന്ന് പറഞ്ഞ് മുതലാളി സമ്മതിക്കില്ല എന്ന് ഞാൻ പറഞ്ഞത് ഒരു കമൻ്റായിട്ട് ഞാൻ പറഞ്ഞ കേട്ടോ. കാരണം അങ്ങനെ എത്രമാത്രം ആഗ്രഹത്തോടെ, കാരണം അതൊന്നും അല്ല, അങ്ങനെ വേറൊന്നും പറഞ്ഞല്ല, അത് ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാണ് കേട്ടോ.
പക്ഷെ എനിക്ക് തോന്നുന്നത് ചേച്ചി, എൻ്റെ പൊന്നു ചേച്ചി, ഇവിടെ മര്യാദയ്ക്ക് നടന്നിട്ട് പോലും ജീവിക്കാൻ പറ്റുന്നില്ല, അതാണ് അവസ്ഥ.
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനിങ്ങനെയൊക്കെ വന്ന് അത് പറയാൻ വേണ്ടി ഇങ്ങനെ ഒരാൾ നമ്മൾ വീഡിയോ നിങ്ങളല്ല അടുത്ത ഒരു കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിതെല്ലാം വന്നിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മൾ വീഡിയോ ഇടുന്നവരാണ് ഇങ്ങനെയൊക്കെ പ്രശ്നം വന്ന് എല്ലാവരും വന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞു വെച്ചോട്ടെ, നമ്മൾ ആരെയും നമ്മൾ ഒരിക്കൽ പോലും അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടോ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടോ അല്ല അവരൊരിക്കലും അല്ല, വീഡിയോ കാണുന്നതല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
അല്ലെങ്കിൽ ആരുടെയും വീട്ടിൽ ചെന്നിട്ട് നിങ്ങളിത് എൻ്റെ വീഡിയോ കാണണം എന്നുള്ളത്.
നമ്മൾ ഒരിക്കൽ പോലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകണം എന്ന് കരുതി നമ്മളൊന്നും നമ്മൾ ചെയ്യാറില്ല. നമുക്ക് നമ്മുടെ ഒരു പേഴ്സണായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇത് പറയും, നമ്മൾ വന്ന് പറയുന്നതാണ്, അല്ലാതെ വേറൊന്നും കൊണ്ട് നമ്മൾ ഒരിക്കലും പറയുന്നതല്ല. പക്ഷേ ഇത് കുറച്ച് പേര് ടാർഗറ്റ് ചെയ്തിട്ട് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് വന്ന് പറഞ്ഞത് കേട്ടോ. ഇനി അവർക്ക്
കാരണം നമ്മുടെ വായിൽ നാക്കുണ്ട് എന്നുള്ളത് അറിയണമല്ലോ. ഈ കിടന്ന് ഇങ്ങനെ കിടന്ന് പ്രസംഗിക്കും നമ്മൾ ഇത്രയും നാൾ ആരോടത്തും നമ്മൾ ചില കമൻറ്റുകൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചാൽ ചിലത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും. ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് വരുമ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും. മറ്റു ചില കമൻ്റ് ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിരിച്ചങ്ങ് പോകും. പക്ഷേ നല്ല രീതിയിൽ പ്രതികരിച്ച് തുടങ്ങിയത് ഇപ്പോഴാണ് കേട്ടോ.
അല്ല, കുറേ കണ്ടിന്യൂസ് ആയിട്ടിത് പറയുന്നതുകൊണ്ടാണ്, നമ്മളത് പേരെടുത്ത് പറഞ്ഞത്.
ജെനിഫറിനോടും ജസീന്തയോടും പറയാനുള്ള കാര്യം, ഞാൻ എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. അല്ലെങ്കിൽ അച്ചയ്ക്ക് പറയാം, എൻ്റെ വീട്ടിലുള്ളവർക്ക് പറയാം. നിങ്ങൾ അതിനകത്ത് ഇടപെടാൻ വരണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് എന്തിടണം, ഏത് സമയത്ത് ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് എൻ്റെ സൗകര്യമാണ്. നിങ്ങളുടെ വീട്ടിലിരിക്കുന്നവർ നന്നായിട്ടാണോ നടക്കുന്നത്, അവർ പുറത്തിറങ്ങുമ്പോൾ ആളുകൾ അയ്യേന്ന് പറയുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കിയാൽ മാത്രം മതി. പിന്നെ വീഡിയോ കാണുന്നത്, വീഡിയോ കാണുമ്പോൾ അപ്പം നിങ്ങൾ ചോദിക്കും, നിങ്ങൾ വീഡിയോ ഇടുന്നോണ്ടല്ലേ ഞങ്ങൾ കാണുന്നതെന്ന്. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി, ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി. ആരെയും അടിച്ചേൽപ്പിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞങ്ങളുടെ വീഡിയോ കണ്ടേ പറ്റുള്ളൂ എന്ന് നമ്മൾ ആരോടും പറയുന്നില്ല. അപ്പോൾ ശരിയാണ്, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെയാണ് ഇടുന്നത്, അതുകൊണ്ട് ഇവളുടെ വീഡിയോ കാണണ്ട എന്ന് ചിന്തിച്ച് നിങ്ങൾക്ക് കാണാതിരിക്കാമല്ലോ. ഇത് കണ്ടിട്ട് ചുമ്മാ വന്നിട്ട് ഒരു സുഖം ഇങ്ങനെ മാന്തുമ്പോൾ വല്ലാത്തൊരു സുഖം കിട്ടുന്നുണ്ട്. അത് നമ്മൾ നേഴ്സാണെന്ന് പറഞ്ഞ് നമ്മളെ അപമാനിക്കണോ, അങ്ങനെ പറയണോ ഇങ്ങനെ പറയണോ, ഏതെങ്കിലുമൊക്കെ രീതിയിൽ അങ്ങോട്ട് അടിച്ച് താത്തി കളയാന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ അത് നടക്കില്ല കേട്ടോ. നമ്മളും പ്രതികരിക്കും.
അല്ല, വേറൊന്നുണ്ടല്ലോ, നമുക്കും ഇപ്പോൾ ഇത് നമ്മൾ വേറെ വേണ്ടെന്ന് വെച്ചിട്ട്, കാരണം ഇതൊരു കണ്ടന്റ് ആക്കി അല്ലെങ്കിലൊന്നുമല്ല.
അല്ല, കണ്ടന്റാക്കിയെന്ന് നിങ്ങൾ കമൻറ്റ് വരും.
അതെ,
അപ്പോൾ പറയാണ്, ഈ നന്ദിയുണ്ട് ഈ മൂന്ന് പേരോട്, ഞങ്ങൾക്ക് കണ്ടന്റ് ഇല്ലാതിരുന്ന സമയത്ത് ഒരു കണ്ടന്റ് ഉണ്ടാക്കി തന്നതിന്. അത് കണ്ടന്റ് ആക്കിയത് തന്നെയാണ്, ഞങ്ങൾ നല്ല രീതിക്ക് കണ്ടന്റ് ആക്കിയത് തന്നെയാണ്. വീഡിയോ ഓടുന്ന ഓടാതിരിക്കുന്ന വേറൊരു കാര്യം, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വീഡിയോ കിട്ടി അല്ലേ? അങ്ങനെ തന്നെ ചിന്തിക്കുക, അങ്ങനെ തന്നെ ഞങ്ങൾ ചിന്തിക്കുന്നു. ആരെന്തൊക്കെ പറഞ്ഞാലും വേണ്ടില്ല, നമ്മൾ നമ്മളായിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ്. നമ്മൾ ആദ്യമൊക്കെ ചേച്ചിമാർ പറയും ലൂസായിട്ടുള്ളത്, അപ്പോൾ അത് വെച്ചിട്ട് നമ്മളും ഓക്കെ ലൂസായിട്ടുള്ള ഡ്രസ്സുകൾ മേടിക്കണമെന്ന് വിചാരിച്ച് നമ്മൾ മറ്റുള്ളവരുടെ വാക്കിനെ ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഭരിക്കാൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമില്ലല്ലോ. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഡ്രസ്സ് മേടിച്ച് കൂട്ടാനുള്ള ഞങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരാണ് അല്ലേ? അന്നത്തെ കാര്യം തട്ടിമുട്ടി പോകുന്നവരാണ്. ഞങ്ങളുടെ ജീവിതം കണ്ടാൽ നിങ്ങൾക്കറിയാം ഞങ്ങൾ എന്തോരം ആർഭാടമായിട്ടാണ് ജീവിക്കുന്നത് അല്ലേ? നമ്മൾ ഭയങ്കര ഇതായിട്ട് നമുക്കുള്ളത് കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നവരാണ് നമ്മൾ. എന്ന് വെച്ചാൽ നമുക്ക് പട്ടിണിയും ദുരിതമാണെന്നോ ആരോടെങ്കിലും വന്ന് സഹായിക്കണമെന്നോ എന്നൊന്നല്ല കേട്ടോ പറഞ്ഞത്. നമ്മൾ ഒരുപാട് ആർഭാടപരമായിട്ടുള്ള ജീവിതമോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞങ്ങളുടെ ഡ്രസ്സിങ് കണ്ടാൽ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം മൊത്തം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അടിച്ചു പൊളിച്ച് ജീവിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ പറയുന്ന പോലെ ഈ ഡ്രസ്സ് ഇതുപോലെ
അതല്ല, ഇതെല്ലാം ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നതെല്ലാം നമുക്ക് ഒരിക്കലും അല്ലെങ്കിൽ ഒരുപാട് ഇതായിട്ട് അടിച്ചുപൊളിച്ച് ജീവിക്കാനോ അല്ലെങ്കിൽ ഒരുപാട് ഇതായിട്ട് അങ്ങനെ ജീവിക്കുന്നവരുണ്ടാവും. പക്ഷെ നമുക്കങ്ങനത്തെ, നമ്മളങ്ങനെയല്ല.
ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ അവരല്ല കേട്ടോ.
നമ്മളങ്ങനെയല്ല, നമുക്കൊരുപാട് ബുദ്ധിമുട്ടുണ്ട്, നമുക്കൊരുപാട് ഇതുണ്ട്. കാരണം ഇതൊന്നും അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ഇതാണ്. അപ്പം അതിൻ്റെ അകത്ത് നമുക്ക് നമ്മുടേതായ ഒരു ഇത് വേണമല്ലോ. അപ്പം നമ്മളിപ്പം എല്ലാം കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ എല്ലാം എടുത്തിട്ട് നമുക്കങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും പിന്നീട് ഓർക്കും അയ്യോ അത് വേണ്ടായിരുന്നു, അന്നേ സമയത്ത് എല്ലാം കൂടെ മേടിച്ച് കൂട്ടുണ്ടായിരുന്നു, കാരണം വേണ്ടല്ലോ.
മുന്നോട്ട് ജീവിതം ഉണ്ടല്ലോ.
അപ്പം അതിൻ്റേതായ ഇതുണ്ട്. അപ്പം ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം
അച്ഛ പറഞ്ഞ പോലെ ഇത് മൂടി വെക്കാൻ ഇതൊരു അവിഹിതമല്ല, അവിഹിത ഗർഭമല്ല, ഇതിന്റെ കാരണബോധം ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അത് ഓർത്ത് ഇത് ഉയ്യോ ഇത് മൂടി വെച്ച് നാട്ടുകാർ മുഴുവൻ കാണുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ആരും വിഷമിക്കണ്ട കേട്ടോ. ഇത് മൂടി വെക്കേണ്ട ഒരു കാര്യമല്ല, ഇത് ഭയങ്കര സന്തോഷമായിട്ട് നമ്മൾ കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമാണ്. അത്രയും വയറൊക്കെ എനിക്ക് ആദ്യമൊക്കെ വയറില്ല, ഒട്ടുമില്ല, എന്നിട്ട് ഞാനിങ്ങനെ പിടിച്ചോണ്ട് നടക്കുക. അത് ഒരുപാട് ഗർഭിണികളെ കണ്ടാൽ പ്രത്യേകിച്ച് ഫസ്റ്റ് പ്രഗ്നൻസി ഒക്കെ ആണെങ്കിൽ നമ്മളിപ്പോഴും ഇങ്ങനെ വയറ് നോക്കിക്കൊണ്ടിരിക്കും, വയറാവുന്നുണ്ടോ, വയറ് വലുതാവുന്നുണ്ടോ, വയറ് വലുതാവുന്നുണ്ടോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. അതും പെൺകുട്ടികൾ അങ്ങനെയാണ്.
ചേച്ചി നിങ്ങൾ വേറൊന്നുമല്ല കേട്ടല്ലേ, സത്യം പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ഇട്ടില്ലേലും നിങ്ങൾ ഉപദ്രവിക്കാതിരുന്ന വെച്ചാൽ മതി. കാരണം എങ്കിതൊക്കെ അങ്ങനെ കടന്നു പൊക്കോട്ടെ. കാരണം വേറൊന്നുമല്ല, നമുക്കിതിനേക്കാളിലും കൂടുതൽ സങ്കടങ്ങൾ നമുക്കുണ്ട്. പിന്നെ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. പക്ഷെ എന്നാൽ പോലും ഇതിനൊരു മറുപടി പറയണം എന്ന് ഞാൻ വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പോട്ടെ പോട്ടെന്ന് വെച്ചിട്ട് പിന്നെയും കയറി ഇത് ഇപ്പം തന്നെ ഇപ്പോഴാണ് അവരൊന്ന് മെസ്സേജ് അയച്ചത്. അന്നേരമാണ് ഓർത്തത് ഇതിനൊരു മറുപടി പറഞ്ഞില്ലെങ്കിൽ, ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ.
ഇന്ന് തന്നെ ഇതിനൊരു മറുപടി കൊടുക്കും.
കാരണം
നമ്മളെന്നത്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ?
ഒരു മാങ്ങാപ്പഴം വെച്ചൊരു ലസ്സി തൈരിനകത്തിട്ട് അടിച്ചതിനൊരു പ്രശ്നം. പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് മറ്റേ ഡ്രസ്സ് ഇട്ടൊരു കുഴപ്പം.
അത് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് ഇല്ലെന്നാ ഞാൻ വിചാരിക്കണേ.
അല്ല, നമ്മളത് സത്യം പറഞ്ഞ ഇനി തൊട്ട് സർപ്രൈസ്, അതെ, ഇനി തൊട്ട് നമുക്കിനി വേറെ, അതായത് നമുക്കിനി വേറെ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നമുക്കിനി റെഡിയായിട്ട്
ഒരു സർപ്രൈസ് തരുമ്പം മാവേ ഒരുങ്ങി ഭംഗിയായിട്ട് നിൽക്കണം കേട്ടോ. ഞാൻ അഭിനയിക്കാം, അതേ നടക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പം എന്നാ ചെയ്യണേ? ഞാനിവിടെ കറി വെച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ സാധനം എടുക്കാൻ പോയതോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇവർ വിളിച്ചതോ പറഞ്ഞതോ ഓർഡർ ചെയ്ത കാര്യം മാത്രമേ എനിക്കറിയത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അച്ഛൻ വിളിച്ച് പുറത്തിറക്കിയപ്പോഴും അല്ലെങ്കിൽ നമ്മൾ പുറത്ത് ഫുള്ള് ഡ്രസ്സ് കിടപ്പുണ്ട്, അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് നീറ്റായിട്ട് വേണമെങ്കിൽ വീഡിയോ എടുക്കാം അല്ലേ? അച്ഛയ്ക്ക് വേണമെങ്കിൽ അതൊക്കെ.
അല്ല, എന്തിന് ഏതിന് കുറ്റം പറയുന്ന കുറേ പേരുണ്ടല്ലോ.
അപ്പോൾ എനിക്ക് മനസ്സിലാവൂല്ലോ.
അപ്പോൾ അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. അപ്പോൾ നമ്മളിത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചേച്ചി അരെ ശരി,
മെൻഷൻ ചെയ്ത 3 പേര് മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ അവർക്ക് ബിഗ് thanks ഉണ്ട്.
ബാക്കി ചേച്ചിമാരോട്
അപ്പം ഇനിയും വരണം, ഇനിയും ഇതുപോലെ പുതിയ പുതിയ കമൻറ്റുമായിട്ട് വരണം. അപ്പം അതിനായിട്ട് നമ്മൾ തിരിച്ച് എന്തൊക്കെ എങ്ങനെയുണ്ട് നോക്കും, നല്ലതാണെന്ന് നോക്കിയിട്ട് അതിനൊരു കണ്ടന്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് വരാം കേട്ടോ. ഇനി എനിക്കറിയാം നിങ്ങൾ കിള്ളി കിഴിച്ചോണ്ട് വരും, നിങ്ങൾ ഈ ചൊറിയാന്നുള്ളത് അങ്ങനെയാണല്ലോ. അപ്പോൾ ചൊറിച്ചിലിന് തിരിച്ചൊരു ചൊറിച്ചിലുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ചൊറിഞ്ഞ ഞങ്ങൾ വെറും മാന്തും,
അല്ല, അപ്പം അതെന്താ കുഴപ്പമില്ല.
മാന്തിയില്ലേലും
നമ്മളിങ്ങനെ ആ സൈഡിൽ കൂടെ നമ്മൾ വേറൊന്നുമല്ല, നമ്മൾ ഒരു മഴ പെയ്യുമ്പം ഈ മഴത്തുള്ളികൾക്കിടയിൽ കൂടി നമ്മൾ അങ്ങോട്ട് നനയാതെ പോകാൻ വേണ്ടി നമ്മൾ വിചാരിക്കുന്നവരാണ് നമ്മൾ ആരെയും.
വിവരക്കേടാണെന്ന് വിചാരിച്ച് മാക്സിമം നനയാതെ നോക്കും.
അപ്പം അതുകൊണ്ടാണ് പിന്നെ നമ്മൾ മഴ പിന്നെ ഇത്ര നനഞ്ഞാൽ കുളിരില്ല എന്നാണ് പറയുന്നത്.
മഴ കുറയുന്നില്ലേ കയറി അങ്ങ് നനയും.
അപ്പം അതുകൊണ്ട് ശരി, അപ്പം സ്റ്റാർട്ട്.
Bye bye.